Welcome back to channel Learning, it's Benazir Khalid. അപ്പൊ നമുക്ക് ഇന്ന് 2025-ൽ പ്രതീക്ഷിക്കാവുന്ന പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഏതാനും ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലേക്ക് ഓരോ സിലബസ് വൈസ് ക്ലാസ്സുകളാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് അല്ലെങ്കിൽ ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ മനസ്സിലാക്കാമെന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ചോദ്യം ഏതാണ്? ഇതാണ്, ചുവടെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഒന്നാമത്തെ ഓപ്ഷൻ, ഭിന്നശേഷിക്കാർക്കുള്ള സഹായങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിലെ വിഷയമാണ്. രണ്ടാമത്തെ ഓപ്ഷൻ, ഭിന്നശേഷിക്കാർക്കുള്ള സഹായങ്ങൾ യൂണിയൻ ലിസ്റ്റിലെ വിഷയമാണ്. മൂന്നാമത്തെ ഓപ്ഷൻ, ഭിന്നശേഷിക്കാർക്കുള്ള സഹായങ്ങൾ കൺകറന്റ് ലിസ്റ്റിലെ വിഷയമാണ്. നാലാമത്തെ ഓപ്ഷൻ, ഭിന്നശേഷിക്കാർക്കുള്ള സഹായങ്ങൾ മൂന്ന് ലിസ്റ്റിലും ഉൾപ്പെടുന്നില്ല. അപ്പൊ ചോദ്യം ഇതാണ്, ചുവടെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? അപ്പൊ ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഭിന്നശേഷിക്കാരുടെ സഹായങ്ങൾക്കുള്ള ലിസ്റ്റ് അത് ഏത് ലിസ്റ്റിലാണ് വിഷയമാണ് എന്ന് മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് സ്റ്റേറ്റ് ലിസ്റ്റിലെ വിഷയമാണ്. അപ്പൊ ഭിന്നശേഷിക്കാർക്കുള്ള സഹായങ്ങൾ ഏത് ലിസ്റ്റിലെ വിഷയമാണ്? സ്റ്റേറ്റ് ലിസ്റ്റിലെ വിഷയമാണെന്ന് മനസ്സിലാക്കാം. ഇനി അതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ അറിഞ്ഞിരിക്കുന്നു? നമ്മൾ ചോദ്യവുമായി ബന്ധപ്പെട്ട് കുറച്ച് വസ്തുതകൾ മനസ്സിലാക്കാം. ഒന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭിന്നശേഷിക്കാർക്കായുള്ള സഹായങ്ങൾ എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലെ വിഷയമാണെന്ന് ഓർത്തു വയ്ക്കുക. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭിന്നശേഷിക്കാർക്കുള്ള സഹായം സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണ് ഭിന്നശേഷിക്കാർക്കുള്ള സഹായങ്ങൾ. ഇനി ഇത് ഭരണഘടനയുടെ ഏഴാം പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഭരണഘടനയുടെ ഏഴാം പട്ടികയിലാണ് ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്. റിലീഫ് ഓഫ് the disabled എന്നാണ് അവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഇനി നിർദ്ദേശ തത്വങ്ങളിൽ ആർട്ടിക്കിൾ 41-ൽ വൈകല്യമുള്ളവർക്ക് സഹായം നൽകണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. അതായത് തൊഴിലില്ലായ്മ, അതുപോലെ ശാരീരിക വൈകല്യമുള്ളവർ, അതുപോലെ തന്നെ വാർദ്ധക്യത്തിലുള്ളവർക്കെല്ലാം എന്താണ് അവരുടെ അവകാശങ്ങൾ നൽകണമെന്ന് ആണ് നിർദ്ദേശ തത്വങ്ങളിൽ ആർട്ടിക്കിൾ 41-ല് എന്താണ് അവർക്ക് സഹായം നൽകണം എന്നാണ് നിർദ്ദേശ ആർട്ടിക്കിൾ 41-ല് നിഷ്കർഷിച്ചിരിക്കുന്നത്. അപ്പൊ വാർദ്ധക്യത്തിലുള്ളവര്, വൈകല്യമുള്ള ആളുകൾ, അതുപോലെ തന്നെ തൊഴിലില്ലായ്മയിൽ തൊഴിലില്ലാത്ത വ്യക്തികൾ, ഇവർക്കെല്ലാം സഹായം നൽകണമെന്ന് അല്ലെങ്കിൽ നിഷ്കർഷിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ 41 ആണ്. നിർദ്ദേശ തത്വങ്ങൾ ആർട്ടിക്കിൾ 41-ല് അവിടെ വൈകല്യമുള്ളവർക്ക് സഹായം നിഷ്കർഷിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. ഇനി ആർട്ടിക്കിൾ 243G അതുപോലെ ആർട്ടിക്കിൾ 243W സാമൂഹ്യ സുരക്ഷ, ഭിന്നശേഷിക്കാർക്കുള്ള സാമൂഹ്യ സുരക്ഷയ്ക്കും സാമ്പത്തിക ഉന്നമനത്തിനും ഉതകുന്ന പദ്ധതികൾ രൂപീകരിക്കുന്നതിന് വേണ്ടി, അതായത് ഭിന്നശേഷിക്കാർക്കുള്ള സാമൂഹ്യ സുരക്ഷ അതുപോലെ സാമ്പത്തിക ഉന്നമനം എന്നിവ ഉണ്ടാകുന്ന പദ്ധതികൾ രൂപീകരിക്കാൻ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും അധികാരവും കടമയും നൽകുന്ന വകുപ്പുകൾ അല്ലെങ്കിൽ അനുച്ഛേദങ്ങൾ ഏതാണ്? ആർട്ടിക്കിൾ 243Gയും ആർട്ടിക്കിൾ 243W ആണ് നമ്മുടെ ഓർത്തു വെക്കുക. ഇനി കേന്ദ്ര സാമൂഹ്യ നീതി മന്ത്രാലയം, കേന്ദ്ര സാമൂഹ്യ നീതി മന്ത്രാലയം ഭിന്നശേഷികാര്യ വകുപ്പിന് രൂപം നൽകുകയുണ്ടായി. കേന്ദ്ര സാമൂഹ്യ നീതി മന്ത്രാലയം ഭിന്നശേഷികാര്യ വകുപ്പിന് രൂപം നൽകി. അതേ തുടർന്ന് 2012 മെയ് 12-നാണ് ഇത് നിലവിൽ വരുന്നത്. അപ്പൊ നിശക്തതാ കാര്യ വിഭാഗം എന്ന പേരിലാണ് നിലവിൽ വരുന്നത്. അപ്പൊ ഭിന്നശേഷികാര്യ വകുപ്പ് നിലവിൽ വരുന്നത് 2012 മെയ് 12-നാണ്. നിശക്തത കാര്യ വിഭാഗം എന്ന പേരിലാണ് നിലവിൽ വരുന്നത്. പിന്നീട് 2016 ആയപ്പോൾ ഇതിനെ ദിവ്യാംഗജൻ സശാക്തീകരൺ വിഭാഗം എന്ന് മാറ്റി പുനർനാമകരണം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ 2016 ആയപ്പോൾ ഭിന്നശേഷികാര്യ വകുപ്പിനെ എന്ത് ആയിട്ട് പുനർനാമകരണം ചെയ്യപ്പെട്ടു? ദിവ്യാംഗജൻ സശാക്തീകരൺ വിഭാഗം എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ചോദ്യത്തിൽ നിന്നും നമുക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് ഒന്ന് ചോദ്യം എന്തായിരുന്നു? ഭിന്നശേഷിക്കാർക്കുള്ള സഹായങ്ങൾ എന്ന് പറയുന്നത് ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. സ്റ്റേറ്റ് ലിസ്റ്റിലെ വിഷയമാണത്. ഇനി മനസ്സിലാക്കേണ്ടത് ഭരണഘടനയിലെ 7-ാം പട്ടികയിലാണ് ഇതിനെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. ഇനി അതുപോലെ നിർദ്ദേശിക്കുന്ന ആർട്ടിക്കിൾ 41-ലും ഭിന്നശേഷിക്കാർ അല്ലെങ്കിൽ വൈകല്യമുള്ളവർക്ക് സഹായം നിഷ്കർഷിക്കുന്ന പരാമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 243 ജിയിലും ആർട്ടിക്കിൾ 243 ഡബ്ല്യുയിലും എന്തിനെ കുറിച്ച് പറയുന്നു? ഭിന്നശേഷിക്കാർക്കായുള്ള സാമൂഹ്യ സുരക്ഷയെക്കുറിച്ചും സാമ്പത്തിക ഉന്നമനത്തിനും ഉതകുന്ന പദ്ധതികൾ രൂപീകരിക്കാൻ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും അധികാരവും കടമയും നിഷ്കർഷിക്കുന്നു. അതുപോലെ തന്നെ ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാന വസ്തുത, കേന്ദ്ര സാമൂഹ്യ നീതി മന്ത്രാലയം ഭിന്നശേഷിക്കാര്യ വകുപ്പിന് രൂപം നൽകി. അപ്പോൾ ഭിന്നശേഷികാര്യ വകുപ്പ് നിലവിൽ വരുന്നത് 2012 മെയ് 12-നാണ് ഓർത്തു വെക്കുക. അത് നിശക്തത കാര്യ വിഭാഗം എന്ന പേരിലാണ് നിലവിൽ വന്നത്. പിന്നീട് അത് 2016-ൽ പുനർനാമകരണം ചെയ്യപ്പെട്ടു. അപ്പോൾ ദിവ്യാംഗജൻ സശാക്തീകരണ വിഭാഗം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഭിന്നശേഷി വകുപ്പിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട വസ്തുത. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന മാതൃക ഏതെന്നാണ് ചോദ്യം. അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന മാതൃക എന്ന് പറയുന്നത് സ്വകാര്യ പൊതു പങ്കാളിത്ത മാതൃകയാണ്. അപ്പൊ അക്ഷയ കേന്ദ്രങ്ങൾ ഏത് മാതൃകയിലാണ് പ്രവർത്തിക്കുന്നത്? സ്വകാര്യ പൊതു പങ്കാളിത്ത മാതൃകയിലാണ് പ്രവർത്തിക്കുന്നത്. ഇനി അക്ഷയ സെന്ററുകൾ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളുടെ ഉടമസ്ഥാവകാശം ഒരു സ്വകാര്യ വ്യക്തിക്കാണെങ്കിലും അത് ആ വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെന്ന് ഓർത്തു വെക്കുക. ഇനി സാധാരണക്കായ പൗരന്മാരിനെ ഈ സാക്ഷരത അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സാക്ഷരത ഉറപ്പുവരുത്തുകയാണ് അക്ഷയ സെന്ററുകളുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഉടമസ്ഥന്റെ വരുമാനം എന്ന് പറയുന്നത് എന്താണ്? ഓരോ ഇടപാടിനും ഉടമസ്ഥന് പൗരന്മാർക്ക് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം അല്ലെങ്കിൽ എന്താണ് സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്ന നാമമാത്രമായ സേവനം മാത്രമാണ് ഇവരുടെ വരുമാനം എന്ന് പറയുന്നത്. അപ്പൊ സാധാരണക്കാരെ പൗരന്മാർക്ക് ഈ സാക്ഷരത, കമ്പ്യൂട്ടർ സാക്ഷരത ഉറപ്പുവരുത്തുക എന്നാണ് അക്ഷയ സെന്ററുകൾ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളുടെ ലക്ഷ്യമെന്ന് ഓർത്തു വെക്കുക. ഇനി കേരള സംസ്ഥാന വിവര സാങ്കേതിക വിദ്യാ മിഷന്റെ ഒരു അതിരടയാളമാണ് അക്ഷയ സെന്റർ രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. അപ്പൊ കേരള സംസ്ഥാന വിവര സാങ്കേതിക വിദ്യാ മിഷന്റെ ഒരു അതിരടയാളമായിട്ടാണ് അക്ഷയ സെന്റർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇനി മനസ്സിലാക്കേണ്ടത് അക്ഷയ സെന്റർ ആദ്യമേ നിലവിൽ അല്ലെങ്കിൽ അക്ഷയ സെന്റർ തുടക്കം കുറിച്ചത് മലപ്പുറം ജില്ലയിലാണ്, 2002-ലാണ്. ഇനി അക്ഷയ പദ്ധതി ഉദ്ഘാടനം ചെയ്ത മുൻ രാഷ്ട്രപതിയായ APJ Abdul കലാമാണ് 2002 നവംബർ 18-നാണ് അദ്ദേഹം ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഇനി അക്ഷയ കേന്ദ്രങ്ങളുടെ ആപത് വാക്യം എന്ന് പറയുന്നത് അവസരങ്ങളുടെ ജാലകം എന്നതാണ് കൂടി ഓർത്തു വെക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളെ കുറിച്ച് എന്തൊക്കെ മനസ്സിലാക്കി? അക്ഷയ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് പ്രവർത്തിക്കുന്നത് സ്വകാര്യ പൊതു പങ്കാളിത്ത മാതൃകയിലാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്, ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥയിലാണെങ്കിലും ഇത് ഈ വ്യക്തിയെ തിരഞ്ഞെടുക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെന്ന് മനസ്സിലാക്കാം. ഇനി അത് സാധാരണക്കാരായ പൗരന്മാർക്ക് ഈ സാക്ഷരത, കമ്പ്യൂട്ടർ സാക്ഷരത ഉറപ്പുവരുത്തുക എന്നാണ് പ്രധാനപ്പെട്ട അക്ഷയ കേന്ദ്രങ്ങളുടെ ലക്ഷ്യം. ഇനി മനസ്സിലാക്കേണ്ടത് കേരള സംസ്ഥാന വിവര സാങ്കേതിക വിദ്യാ മിഷന്റെ എന്താണ് അതിരടയാളമായിട്ടാണ് അക്ഷയ കേന്ദ്രങ്ങൾ രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ കേരള സംസ്ഥാന വിവര സാങ്കേതിക വിദ്യാ മിഷന്റെ അതിരടയാളങ്ങളായിട്ടാണ് അക്ഷയ കേന്ദ്രങ്ങൾ രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലാണ് ആദ്യ അക്ഷയ സെന്റർ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രം നിലവിൽ വന്നത്. അതിനു മുമ്പ് അക്ഷയ പദ്ധതി ഉദ്ഘാടനം ചെയ്ത മുൻ രാഷ്ട്രപതിയായ APJ Abdul കലാമാണ് 2002 നവംബർ 18-നാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇനി മലപ്പുറം ജില്ലയിലാണ് ആദ്യമായിട്ട് അക്ഷയ സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. അത് 2002-ലാണെന്ന് ഓർത്തു വെക്കുക. ഇനി മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ആപത്ത് വാക്യം അല്ലെ, അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് അക്ഷയ സെന്ററുകളുടെ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളുടെ ആപത്ത് വാക്യം എന്ന് പറയുന്നത് അവസരങ്ങളുടെ ജാലകമാണെന്നും കൂടി ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അടുത്ത ചോദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരെന്നാണ് ചോദ്യം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത്. നിലവിൽ ഇന്ത്യയിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആരാണെന്ന് വെച്ചാൽ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യമാണ്. ഇപ്പൊ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് നിയമിച്ചതെന്നും കൂടെ ഓർത്തു വെക്കുക. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ 1993-ൽ പാർലമെന്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പൊ 1993-ൽ പാർലമെന്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഇപ്പൊ നിലവിൽ അതിന്റെ ചെയർമാൻ എന്ന് പറഞ്ഞ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യമാണ്. ഇനി ഇതിനു മുമ്പ് ചെയർമാൻ ആയിരുന്ന അരുൺ മിശ്രയാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ എന്നറിയപ്പെടുന്നത് രംഗനാഥ മിശ്രയായിരുന്നു കൂടെ ഓർത്തു വയ്ക്കാം. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ രംഗനാഥ മിശ്രയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് 1998-ൽ അത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപകൽപ്പന ചെയ്തതോടൊപ്പം തന്നെ ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും എന്താണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നു. അങ്ങനെ കേരളത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1998 ഡിസംബർ 11-നാണ് കൂടെ ഓർത്തു വെക്കാം. കേരളത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1998 ഡിസംബർ 11-നാണ് കൂടെ ഓർത്തു വെക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. അപ്പൊ അടുത്ത ചോദ്യം, ക്രിക്കറ്റിൽ ആദ്യമേ ഖേൽരത്ന പുരസ്കാരം നേടിയ വ്യക്തി ആരെന്നാണ്. ക്രിക്കറ്റിൽ ആദ്യമേ ഖേൽരത്ന പുരസ്കാരം നേടിയത് സച്ചിൻ ടെണ്ടുൽക്കറിനാണ്. അത് 1997-98 കാലഘട്ടത്തിലാണെന്ന് ആലോചിക്കുക. അപ്പൊ ക്രിക്കറ്റിൽ ആദ്യമേ ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആൾക്കാരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ചോദ്യം ഇതാണ്, ക്രിക്കറ്റിൽ ആദ്യമായി ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സച്ചിൻ ടെണ്ടുൽക്കർക്കാണ്. 1997-98 കാലഘട്ടത്തിലാണ്. ഇനി അദ്ദേഹത്തിന് ഖേൽരത്നയും ഭാരത്നയും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഖേൽരത്നയും ഭാരത് ലഭിക്കുന്ന ഏക വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് സച്ചിൻ ടെണ്ടുൽക്കർ ആണെന്ന് മനസ്സിലാക്കുക. ഇനി ഖേൽരത്ന ലഭിച്ച രണ്ടാമത്തെ ക്രിക്കറ്റ് താരം ആരാണെന്ന് ചോദിച്ചാൽ മഹേന്ദ്ര സിംഗ് ധോണിയാണ്. 2007-ലാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഇനി മൂന്നാമത് ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ക്രിക്കറ്റ് താരം ആരെന്ന് വെച്ചാൽ വിരാട് കോഹ്ലിയാണ്. 2018-ലാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഇനി 2020-ൽ ഏത് ക്രിക്കറ്റുകാരനാണ് ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്നത് വെച്ചാൽ രോഹിത് ശർമ്മയാണെന്ന് ഓർത്തു വെക്കാം. ഇനി 2021-ൽ ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്നത് വനിതാ ക്രിക്കറ്റ് താരത്തിനാണ്, അത് മിതാലി രാജാണെന്നും കൂടെ ഓർത്തു വെക്കാം. ഇനി ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ഏക ഫുട്ബോൾ താരം ആരാണെന്ന് ചോദിച്ചാൽ സുനിൽ ഛേത്രിയാണ്. 2021-ലാണ്. ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ഏക ഫുട്ബോൾ താരം ആരാണെന്ന് വെച്ചാൽ സുനിൽ ഛേത്രിയാണ്. 2021-ലാണ് കൂടെ ഓർത്തു വെക്കാം. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ക്രിക്കറ്റിൽ ഖേൽരത്ന പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? ക്രിക്കറ്റിൽ ഖേൽരത്ന പുരസ്കാരം ആദ്യം ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചാൽ സച്ചിൻ ടെണ്ടുൽക്കറിനാണ്. 1997-98-ലാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അദ്ദേഹത്തിന് ഖേൽരത്നയും അതുപോലെ ഭാരതരത്നവും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഭാരതരത്നവും ഖേൽരത്നവും ലഭിക്കുന്ന ഏതൊക്കെ ക്രിക്കറ്റ് താരമാണെന്ന് ചോദിച്ചാൽ അത് സച്ചിൻ ടെണ്ടുൽക്കറാണെന്ന് ഓർത്തു വെക്കുക. ഇനി ഖേൽരത്ന പുരസ്കാരം രണ്ടാമത് ലഭിക്കുന്ന ക്രിക്കറ്റ് താരമാണ് മഹേന്ദ്ര സിംഗ് ധോണി, 2007-ലാണെന്ന് ഓർത്തു വെക്കുക. ഇനി മൂന്നാമത് ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയാണ്. 2018-ലാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഇനി 2020-ൽ ലഭിക്കുന്ന ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയാണെന്ന് ഓർത്തു വെക്കുക. 2021-ൽ ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ഒരു വനിതാ ക്രിക്കറ്റ് താരത്തിനാണ്, അത് മിതാലി രാജാണെന്ന് ഓർത്തു വെക്കുക. അടുത്ത മനസ്സിലാക്കാൻ മറ്റൊരു വസ്തുത, ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ഏക ഫുട്ബോൾ താരം ആരാണെന്ന് ചോദിച്ചത് അത് സുനിൽ ഛേത്രിയാണ്. 2021-ലാണ് കൂടെ ഓർത്തു വെക്കുക. സുനിൽ ഛേത്രി ഒരു ഫുട്ബോൾ താരമാണ്. ആ ഫുട്ബോൾ ഏക ഒരു ഫുട്ബോൾ താരത്തിന് മാത്രമേ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളൂ. അത് സുനിൽ ഛേത്രിയാണ്. 2021-ലാണ് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ അടുത്ത ചോദ്യം നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ ആദ്യമേ വ്യക്തിഗത സ്വർണം നേടിയ വ്യക്തി ആരാണെന്നാണ് ചോദ്യം. ഉത്തരം അഭിനവ് ബിന്ദ്രയാണ്. അപ്പൊ ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ ആദ്യമേ വ്യക്തിഗത സ്വർണം നേടിയത് അഭിനവ് ബിന്ദ്രയാണ്. 2008-ലെ ബെയ്ജിംഗ് ഒളിമ്പിക്സിലാണ് അദ്ദേഹത്തിന് സ്വർണ്ണ മെഡൽ ലഭിച്ചത്. ഇനി 10 മീറ്റർ എയർ റൈഫിൾ ഷൂട്ടിങ്ങിനാണ് സ്വർണ്ണ മെഡൽ ലഭിക്കുകയുണ്ടായത്. ഇനി ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ രണ്ടാമത്തെ വ്യക്തി ആരെന്ന് വെച്ചാൽ അത് നീരജ് ചോപ്രയാണ്. ജാവലിൻ ത്രോ എന്ന ഇനത്തിനാണ് അദ്ദേഹത്തിന് സ്വർണ്ണ മെഡൽ ലഭിച്ചത്. 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സിലാണ് സ്വർണ്ണ മെഡൽ ലഭിച്ചത്. ഇനി മനസ്സിലാക്കേണ്ടത് അത്ലറ്റിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമേ സ്വർണം നേടിയതും നീരജ് ചോപ്രയാണെന്ന് മനസ്സിലാക്കുക. അടുത്തത് ഇന്ത്യക്ക് വേണ്ടി ആദ്യമേ ഒളിമ്പിക് മെഡൽ നേടിയ ബാഡ്മിന്റൺ താരം ആണെന്ന് സൈന നെഹ്വാൾ ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇന്ത്യക്ക് വേണ്ടി ആദ്യമേ ഒളിമ്പിക് മെഡൽ നേടിയ ബാഡ്മിന്റൺ താരം ആരാണ്? സൈന നെഹ്വാൾ ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ അത്ലറ്റിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമേ സ്വർണം നേടിയതും ആര് തന്നെയാണ്? നീരജ് ചോപ്രയാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഒന്നും കൂടെ നോക്കാം, ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ വ്യക്തി ആരാണ്? അത് എന്താണ്? അഭിനവ് ബിന്ദ്രയാണ്. അദ്ദേഹത്തിന് 10 മീറ്റർ എയർ റൈഫിൾ ഷൂട്ടിംഗ് എന്ന ഇനത്തിനാണ് സ്വർണ്ണ മെഡൽ ലഭിച്ചത്. ഇത് 2008 ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ വെച്ചാണ് സ്വർണം ലഭിക്കുന്നത്. ഇനി ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് നീരജ് ചോപ്ര. അദ്ദേഹത്തിന് ജാവലിൻ ത്രോയ്ക്കാണ് 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ വെച്ചാണ് സ്വർണ്ണ മെഡൽ ലഭിക്കുന്നത്. ഇനി അത്ലറ്റിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമേ സ്വർണ്ണ മെഡൽ നേടുന്ന വ്യക്തിയും ആര് തന്നെയാണ്? നീരജ് ചോപ്രയാണ് ഓർത്തു വയ്ക്കുക. ഇനി ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമേ മെഡൽ നേടുന്ന ബാഡ്മിന്റൺ താരം ആരാണെന്ന് ചോദിച്ചാൽ അത് സൈന നെഹ്വാൾ എന്ന് കൂടെ ഓർത്തു വയ്ക്കുക.
അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ PSC പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഈ വരുന്ന പരീക്ഷകളിൽ ഇത്തരം ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായിട്ട് ക്ലാസ്സുകളും ഈ ചാനൽ തുടരുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Bye from me. Thank you.